പഠനകാലം ജീവിതത്തിലെ പുഷ്പിതകാലമാണെന്ന് സി.ആർ.മഹേഷ് എം.എൽ.എ. കരുനാഗപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച ഒന്നാം വർഷ ഹയർ സെക്കൻഡറി പ്രവേശനോത്സവം വരവേൽപ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ അനുമോദിച്ചു.
പഠനകാലം ജീവിതത്തിലെ ഏറ്റവും പുഷ്പിതമായ കാലമാണെന്ന് സി.ആർ.മഹേഷ് എം.എൽ.എ. പറഞ്ഞു. കരുനാഗപ്പള്ളി സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച ഒന്നാം വർഷ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായുള്ള പ്രവേശനോത്സവം വരവേൽപ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ അദ്ദേഹം ഉദ്ഘാടകനായി എത്താൻ കഴിഞ്ഞതിലുള്ള സന്തോഷം വേദിയിൽ പങ്കുവയ്ക്കുകയും ചെയ്തു.
നിങ്ങൾ വളരുന്നതിനോടൊപ്പം നിങ്ങളുടെ മനസ്സുകൂടി വളർത്തി എടുക്കണം. ഒറ്റ കാര്യം ശ്രദ്ധിക്കുക, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. ഇവിടെ ഇതെല്ലാം കിട്ടുന്ന ഒരു മേഖലയാണ്. അപ്പോൾ നിങ്ങളെ ചൂണ്ടയിട്ട് പിടിക്കാൻ ഒരുപാട് കഴുകൻ കണ്ണുകളുമായി ആളുകൾ കാത്തിരിപ്പുണ്ട്. അപ്പം അതിനൊന്നും പോകാതിരിക്കുക. അതൊക്കെ നോക്കാനുള്ള പ്രത്യേക സംവിധാനമുണ്ട്. ഞങ്ങളൊക്കെ നിങ്ങളുടെ പിന്നിലുണ്ട്. ആരും ഒരു ചുറ്റിക്കളിക്കും നിൽക്കാൻ ഈ സ്കൂളിൽ അനുവദിക്കില്ല എന്നുള്ളതാണ് ഈ സ്കൂളിൻ്റെ പ്രത്യേകത. നല്ല മിടുക്കരായിട്ടുള്ള അധ്യാപകരാണ്. അതുപോലെ തന്നെ വളരെ സജീവമായി ഇടപെടുന്ന സ്കൂൾ PTA കമ്മിറ്റിയാണ്. എന്തായാലും +2 നല്ല മികച്ച മാർക്കോടുകൂടി പാസ്സായിട്ട് വേണം ഒരാൾ പോലും ഇവിടെ നിന്ന് പുറത്തു പോകാൻ. പകുതി വഴിയിൽ പഠനം ഉപേക്ഷിക്കാൻ ആർക്കും ഇടവരുത്താതിരിക്കട്ടെ, പൂർത്തിയാവാൻ ഇടവരുത്തട്ടെ. നിങ്ങളുടെ എല്ലാ രക്ഷകർത്താക്കളും ജീവിക്കുന്നത് തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എന്നൊരു തോന്നൽ എപ്പോഴും നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. അധ്യാപകരെ ബഹുമാനിച്ച് സ്നേഹിച്ച്, രക്ഷകർത്താക്കളെ സ്നേഹിച്ച് ബഹുമാനിച്ച് എല്ലാവരും മിടുക്കരായിട്ടുള്ള കുട്ടികളും ആയി മാറാൻ ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
രണ്ടാം വർഷ ഹയർ സെക്കൻഡറി പരീക്ഷയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റജി ഫോട്ടോ പാർക്കും PTA ഭാരവാഹികളും അധ്യാപകരും ചേർന്നാണ് വിദ്യാർത്ഥികളെ അനുമോദിച്ചത്. നഗരസഭാ ചെയർമാൻ പടിപ്പുര ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. Principal V Preethakumari, PTA president Sanoj Mohan, SMC chairman K S. Puram Sudheer, mother PTA president Ramya Rajesh, PTA vice president Soma Aji, അധ്യാപകരായ കണ്ണൻ വി.എൽ., അരവിന്ദൻ നാലുകണ്ടത്തിൽ, മഹേഷ് ചന്ദ്രൻ, ശ്രീജിത്ത് C, C Reni, VS. Reeja, B Ratheesh, വിദ്യാർത്ഥി പ്രതിനിധികളായ അനഘ ഗോപൻ, രഞ്ജൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.